നമ്മിൽ പലരും പറയുന്നൊരു വിഷയമാണ് ദ്വാഴ സ്വീകരിക്കപ്പെടുന്നില്ല ഞാൻ ഒരുപാട് കാലമായി അള്ളാഹുവിനോട് ചോദിക്കാൻ തുടങ്ങിയിട്ട് ഇന്ന് വരെ എനിക്ക് ഉത്തരം കിട്ടിയിട്ടില്ല ദ്വാഴ സ്വീകരിക്കപ്പെടുന്നില്ല എനിക്കെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ ഞാൻ എത്രയാ എത്രയാക്രുകളും ദ്വാഴകളൊക്കെ ചൊല്ലിയത് എത്ര ഖുർആാന പാരായണം ചെയ്തത് ഞാൻ എത്ര പാതിരാത്രികളിൽ എൻ്റെ വിഷയങ്ങൾ റബ്ബിൻ്റെ മുമ്പിൽ ഇറക്കി വെച്ചു എനിക്കതിനൊന്നും ഒരു പരിഹാരമായില്ല എന്ന് പലരും പറയാറുണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് അള്ളാഹുവിനോട് സാമീപ്യമുണ്ടാക്കിയിട്ട് അള്ളാഹുവിനോട് ചോദിക്കുക എന്നുള്ളതാണ് എല്ലാത്തിനും പരിഹാരം നമ്മൾ നമുക്ക് ചോദിച്ചത് ലഭിക്കണമെങ്കിൽ അള്ളാഹുവിനോട് അങ്ങേറ്റം അടുക്കാൻ സാധിക്കണം ഏതു കാര്യം ചെയ്താണ് അള്ളാഹുവിനോട് കൂടുതൽ അടുക്കാൻ സാധിക്കുക അത് മഹാന്മാരൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട് സുന്നത്ത് നിസ്കാരങ്ങളെ കൊണ്ടാണ് അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കാൻ സാധിക്കുക മുത്തുനബി സാഹ അല്ലെ സ്വലം അതങ്ങൾ ഒരു കുതുസിയായ ഹദീസിലാ വിഷയം പറയുന്നുണ്ട് ആരെങ്കിലും എന്നിലേക്ക് സുന്നത്തുകളെ കൊണ്ടടുക്കുകയാണെങ്കിൽ സുന്നത്ത് നിസ്കാരങ്ങളെ കൊണ്ട് സുന്നത്തുകളെ കൊണ്ടടുക്കുകയാണെങ്കിൽ അവനുദ്ദേശിക്കുന്ന കൈ അവനുദ്ദേശിക്കുന്ന കാൽ അവനുദ്ദേശിക്കുന്ന ഹൃദയം എന്തും ഞാനാകുമെന്ന് അള്ളാഹു പറയുന്നതായിട്ട് മുത്തുനബി സല്ലു അലൈഹി വല്ല മാതങ്ങൾ പറയുന്നുണ്ട് അതിനർത്ഥം അവൻ ഉദ്ദേശിക്കുമ്പോൾ തന്നെ കാര്യം നിർവഹിച്ചു കൊടുക്കും അവനൊരു കാര്യം അവനിക്ക് എത്തിപ്പിടിക്കണമെന്ന് ആഗ്രഹിക്കുമ്പോൾ തന്നെ ആ കാര്യം അവനിലേക്ക് എത്തും അതാണ് അതിൻ്റെ അർത്ഥം അതിന് സുന്നത്തുകളെ കൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കണം എങ്ങനെയാണ് സുന്നത്തുകളെ കൊണ്ടടുക്കുക അപ്പൊ സുന്നത്ത് സംസ്കാരങ്ങളിൽ വളരെ പ്രധാനപ്പെട്ടതാണ് റവാത്തിബ സുന്നത്ത് നിസ്കാരങ്ങള് ആ റവാത്തിബ സുന്നത്ത് നിസ്കാരങ്ങളുമായി ബന്ധപ്പെട്ട് എങ്ങനെ അള്ളാഹുവിലേക്ക് സുന്നത്തുകളെ കൊണ്ട് കൂടുതൽ അടുത്ത് നമ്മുടെ വിഷയങ്ങൾ അള്ളാഹുവിനോട് പറഞ്ഞ് നമുക്കെങ്ങനെ ചോദിച്ചു വാങ്ങാം എന്നുള്ളതാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ മുമ്പ് എല്ലാ ദിവസവും സൂചിപ്പിക്കാറുള്ളത് തന്നെ നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ് ചൊവ്വാഴ്ച നേരിട്ട് വരാൻ ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച പത്ത് മണിക്കാണ് വിളിച്ച് ബുക്ക് ചെയ്തതിൻ്റെ ശേഷം മാത്രമാണ് വരേണ്ടതെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് പലരും സ്ഥലം മനസ്സിലാക്കിയിട്ട് ബുക്ക് ചെയ്യാതെ വരുന്നുണ്ട് അതുകൊണ്ടാണ് നമുക്ക് പ്രത്യേകം അങ്ങനെ എടുത്തു പറയേണ്ടി വരുന്നത് നമ്മൾ ഇത്തരം അപ്ഡേഷനും കാര്യങ്ങളൊക്കെ ഇൻസ്റ്റഗ്രാമിൽ അപ്ഡേറ്റ് ചെയ്യാറുണ്ട് ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട് നിങ്ങൾക്ക് അവിടെ പോയി ക്ലിക്ക് ചെയ്താൽ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ സാധിക്കും നമുക്ക് ആ വിഷയത്തിലേക്ക് വരാം അറിഞ്ഞുകൊള്ളുക അറിയണം സുന്നത്ത് നിസ്കാരങ്ങളെ കൈവിടുന്നതും ശരിയല്ല ഫർലുകളിലെ വിടവുകൾ നികത്താൻ സുന്നത്ത് നിസ്കാരങ്ങൾ അത് അത്യാവശ്യമാണ് ഫർലുകളാണ് നമ്മുടെയൊക്കെ പ്രധാനപ്പെട്ട അവലംബമായിട്ട് നാം അള്ളാഹുവിൻ്റെ മുമ്പിൽ സമർപ്പിക്കുന്ന നിസ്കാരങ്ങൾ ആ ഫർലു നിസ്കാരങ്ങളിൽ അപാകതകൾ സംഭവിക്കാൻ പാടില്ല കാരണം അത് നമ്മുടെ എടുക്കലിൽ നിന്നും നിർബന്ധമായിട്ടും അള്ളാഹുവിലേക്ക് എത്തേണ്ടതാണ് അപ്പൊ നിർബന്ധമായിട്ടും അള്ളാഹുവിലേക്ക് എത്തുന്ന ആ വിഷയത്തിൽ നമുക്ക് ഒരു അലംബാവവും അലസതയും ഉണ്ടാകാൻ പാടില്ല അതിൽ പാകപ്പിഴവുകൾ ഉണ്ടാകാൻ പാടില്ല അതുകൊണ്ട് തന്നെ ഫറലു നിസ്കാരങ്ങളിലെ പാകപ്പിഴവുകൾ സുന്നത്തുകളെ കൊണ്ട് പരിഹരിക്കപ്പെടും മുത്തുനബി സല്ല അലൈവലമാങ്ങൾ പറയുന്നുണ്ട് ഫറലുകൾ നിർവഹിച്ചുകൊണ്ട് എന്നിലേക്ക് മനുഷ്യൻ അടുക്കുന്നത് പോലെ മറ്റൊന്നു അടുക്കുന്നില്ല സുന്നത്തുകൾ കൊണ്ട് മനുഷ്യൻ എന്നോടടുത്തുകൊണ്ടിരിക്കും ഒടുവിൽ ഞാൻ അയാളെ സ്നേഹിക്കും ഞാൻ സ്നേഹിച്ചാൽ അവൻ്റെ കാതും കണ്ണും ഞാനായി മാറും അപ്പോൾ എന്നിലൂടെ എല്ലാം കേൾക്കുകയും കാണുകയും ചെയ്യും അയാൾ ആ സുന്നത്തുകളെ കൊണ്ട് അള്ളാഹുവിലേക്ക് അടുത്തയാൾ കുതിസിയായ ഹദീസിൽ മുത്തുനബി സല്ല അലൈവല് അതുങ്ങൾ പറയുന്നതാണ് അതുകൊണ്ട് സുന്നത്തുകളെ കൊണ്ടാണ് അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കാൻ വേണ്ടി സാധിക്കുക അപ്പോൾ ഫറദ് കൊണ്ട് എൻ്റെ അടിമകൾ രക്ഷപ്പെട്ടു എന്ന് അള്ളാഹു പറയുന്നുണ്ട് സുന്നത്തുകൊണ്ട് അവൻ എൻ്റെ സാ അവർ അടിമകൾ എൻ്റെ സാമീപ്യം നേടിയെടുക്കുകയും ചെയ്തു അള്ളാഹു പറയുന്നതാണല്ലോ കുദുസിയായ ഹദീസ് അപ്പൊ കുദുസ് ഹദീസ് എന്ന് പറയുമ്പോൾ അള്ളാഹു സുബഹാന ഹോത്താല പറയുന്നതായിട്ടാണ് അലൈഹി സു അലൈവലാദങ്ങള് പറയുന്നത് എന്താണ് പറയുന്നത് ഫർദുകളെ കൊണ്ട് എൻ്റെ അടിമകൾ എന്നിൽ രക്ഷപ്പെട്ടിരിക്കുന്നു എൻ്റെ അടിമ രക്ഷപ്പെട്ടിരിക്കുന്നു സുന്നത്തുകളെ കൊണ്ട് എൻ്റെ അടിമകൾ എൻ്റെ സാമീപ്യം കരസ്ഥമാക്കിയിരിക്കുന്നു അഥവാ എന്നോട് വല്ലാതെ അടുത്തിരിക്കുന്നു അപ്പോൾ സുന്നത്തുകൾ നന്നായിട്ട് നിറവേറ്റുവാൻ നന്നായിട്ട് സുന്നത്ത് നിസ്കാരങ്ങൾ നിസ്കരിക്കണം അപ്പൊ ഏത് സുന്നത്ത് നിസ്കാരങ്ങൾ അപ്പൊ അള്ളാഹുവിയിലേക്ക് ഏറ്റവും കൂടുതൽ അടുത്തുകൊണ്ടിരിക്കുന്ന സമയം സുന്നത്ത് നിസ്കാരങ്ങൾക്ക് ശേഷമുള്ള സമയമാണ് സുന്നത്തായ കർമ്മങ്ങൾക്ക് ശേഷമുള്ള സമ ആമലുകളാണെന്നൊക്കെ മനസ്സിലായില്ലേ അപ്പൊ നമ്മൾ ഫർദ്ദ നിസ്കാരത്തിന്റെ തൊട്ട് മുമ്പുള്ള റവാത്തിബ സുന്നത്ത് നിസ്കാരങ്ങൾ നിസ്കരിച്ച ഉടനെ നമ്മുടെ വിഷയങ്ങൾ റബ്ബിനോട് പറഞ്ഞ് ദ്വാന ചെയ്യുക അത് നല്ലൊരു സമയമാണ് നല്ലൊരു സൊല്യൂഷനാണ് അങ്ങനെ ദ്വാന ചെയ്യുക എന്നുള്ളത് മുത്തനബി നബി അലൈഹി അലൈ വല്ലമാതങ്ങൾ പറയുന്നുണ്ട് സുന്നത്ത് റബ്ബിലേക്ക് അടിമയുടെ ഒരു ഹതിയാണ് യഥാർത്ഥത്തിൽ സുന്നത്ത് അതിനാൽ നിങ്ങളെല്ലാം ഈ ഹദിയയെ കുറ്റമറ്റതാക്കുവിൻ എന്നാലേ ആ ഹദിയ മഹബത്തിന് കാരണമായി തീരുകയുള്ളൂ അതാണ് നബി സല്ലു അലൈഹി സ്വലാദങ്ങള് പറഞ്ഞത് നിങ്ങൾ ഹദിയ ചെയ്തു സ്നേഹം സമ്പാദിക്കുവിൻ എന്നുള്ളത് എന്താണ് ഹദിയ ചെയ്തു സ്നേഹം സമ്പാദിക്കുവിൻ എന്ന് പറഞ്ഞാൽ സുന്നത്തുകളെ കൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കുക അത് നമ്മുടെ ഭാഗത്തുനിന്ന് കൊടുക്കുന്ന ഹതിയാണ് അങ്ങനെ സുന്നത്ത് കൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കുമ്പോൾ അള്ളാഹു നമ്മെ അഗാധമായിട്ട് സ്നേഹിക്കും അങ്ങനെ സ്നേഹിക്കുമ്പോൾ ഒരു പ്രത്യേകം ഹെബത്ത് നമ്മോടുണ്ടാകുമ്പോൾ നമ്മുടെ കാര്യങ്ങളിലൊക്കെ വലിയ സലാമത്ത് ലഭിക്കാൻ കാരണമാകും സുന്നത്ത് നിസ്കാരങ്ങളെ കാലവുമായി ബന്ധപ്പെടുത്തി നാലാക്കി തരംതിരിക്കാം അതിലൊന്ന് രാപ്പകലുകളുടെ ആവർത്തനത്തോടെ ആവർത്തിച്ചു വരുന്നതാണ് ഇത് ദിവസേന എട്ടു നേരങ്ങളിലാണ് നിർവഹിക്കേണ്ടത് അഞ്ചു നേരങ്ങളിലെ ഫറലുകൾക്ക് മുമ്പും പിമ്പുമായി ചെയ്യുന്ന സുന്നത്ത് നിസ്കാരങ്ങളും അവയ്ക്ക് പുറമെ നമ്മൾ ഈ പറയാൻ പോകുന്ന ചില സുന്നത്ത് നിസ്കാരങ്ങളുണ്ട് ദുഹാ സമയത്ത് നിസ്കരിക്കേണ്ടത് ഇഷ മഹ്രീബിനിടയിൽ നിസ്കരിക്കേണ്ടത് ഇങ്ങനെ സജീവമാക്കേണ്ട ചില സമയങ്ങൾ അതേപോലെ തന്നെ ഒന്ന് ഉറങ്ങി എഴുന്നേറ്റ് നിസ്കരിക്കേണ്ട നിസ്കാരങ്ങൾ ഉൾപ്പെടെ ചില പ്രധാനപ്പെട്ട ചില സുന്നത്ത് നിസ്കാരങ്ങളുണ്ട് നമ്മൾ മുമ്പ് ഓരോ ആഴ്ചയിലും നിസ്കരിക്കേണ്ട ചില നിസ്കാരങ്ങളെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഒരുപാട് ആളുകളത് കണ്ട് ആത്മാർത്ഥമായിട്ട് എഴുതിയെടുത്ത് അതേപോലെ ചെയ്യുന്നവരൊക്കെയുണ്ട് അഞ്ചു നേരത്തെ റവാത്തിബ് സുന്നത്തുകൾ നാം ഒരു കാരണവശാലും ഒഴിവാക്കാതെ നിസ്കരിക്കേണ്ടതാണ് അതിലൊന്നാമത്തേത് സുബഴിയുടെ മുമ്പുള്ള സുന്നത്ത് നിസ്കാരമാണ് സുബിയുടെ മുമ്പുള്ള സുന്നത്ത് നിസ്കാരങ്ങൾ പ്രിയപ്പെട്ട ഉമ്മമാരെ ഉപ്പന്മാരോ നിസ്കരിക്കാറുണ്ടോ വലിയ പ്രതിഫലം ലഭിക്കുന്ന സുന്നത്ത് നിസ്കാരമാണത് അത് കാമാൻ കൂൾ ടൈമാണ് ആരും ശ്രദ്ധിക്കാത്ത ഒരു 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 സൂചി വീണാൽ കേൾക്കുന്ന രൂപത്തിലുള്ള നിശബ്ദമായ മാനമായ ഒരു സമയത്തുള്ള സുന്നത്ത് നിസ്കാരമാണ് മുത്തനബി സല്ലല്ലാ അലൈഹി വല്ല മാദങ്ങൾ പറയുന്നുണ്ട് സുബഹയുടെ മുമ്പുള്ള സുന്നത്ത് ആ നിസ്കാരം നിങ്ങൾ നിസ്കരിക്കുവിൻ നിങ്ങൾ കുതിരപ്പുറത്ത് നിന്ന് തെറിച്ചാലും ശരി ആ നിസ്കാരം നിങ്ങൾ നിസ്കരിക്കുവിൻ എന്ന് അഷ്റഫുൽ ഖൽക്കും മുഹമ്മദ് റസലാഹി സല്ലാഹു അലൈഹി വസ്ലമാദങ്ങൾ നമ്മോട് പറയുന്നുണ്ട് അതുകൊണ്ട് തന്നെ സുബഹയുടെ മുമ്പുള്ള സുന്നത്ത് നിസ്കാരം നിസ്കരിച്ച് അള്ളാഹുവിനോട് ആത്മാർത്ഥമായി നമ്മുടെ വിഷയങ്ങൾ ചോദിക്കുക അള്ളാഹു പൂർത്തീകരിച്ചു തരും എന്നുള്ളത് തീർച്ചയാണ് അലിയാർ തങ്ങൾ പറയുന്നുണ്ട് രാത്രിയിലും നക്ഷത്രങ്ങൾ അസ്തമിക്കുമ്പോഴും നീ അള്ളാഹുവിനോട് അള്ളാഹുവിനെ പ്രകീർത്തിച്ചു കൊണ്ടേയിരിക്കുക ഈ ആയത്തിനെ പറ്റി ഞാൻ നബി നബിസ്വല്ലാ അലൈഹി മാതങ്ങളോട് ചോദിച്ചു അപ്പോൾ നബി നബിസ്വല്ലാ അലൈഹി മദങ്ങൾ പറയുന്നു സുബഴിക്കു മുമ്പുള്ള രണ്ടുറക്കാണു നിസ്കാരമാണത് ഒരു വിശ്വാസ്യത നിസ്കരിക്കുകയും അതിന്റെ ആദ്യ റക്കാനത്തിൽ ഫാത്തിഹയും സൂറത്തുൽ കാഫിറൂനയും പാരായണം ചെയ്തു ഓരോ പ്രാവശ്യമാണ് ഓദിയത് രണ്ടാമത്തെ കഴത്തിൽ ഫാത്തിഹയും സൂറത്തുൽലാസ് വട്ടവും പാരായണം ചെയ്തു അങ്ങനെ ഓതുകയും ചെയ്ത് നിസ്കരിക്കുകയും ചെയ്ത ആൾക്ക് ദുനിയാവ് നിറയെ സ്വർണം ദാനം ചെയ്ത പ്രതിഫലമുണ്ടെന്ന് മഹാനരായ അലിയാരദങ്ങൾ ചോദിച്ചപ്പോ ഹബീബായ സല്ലു അലഹി വസ്ല്ലമാങ്ങൾ മറുപടി പറഞ്ഞു അപ്പൊ നിങ്ങൾ നോക്കൂ ദുനിയാവ് നിറയെ സ്വർണം ദാനം ചെയ്ത പ്രതിഫലം ലഭിക്കുന്ന അതിവിശിഷ്ടമായ സുന്നത്ത നമസ്കാരമാണ് സുബയുടെ മുമ്പുള്ള രണ്ടരക്കാഴത്ത് സുന്നത്ത് നിസ്കാരം ഇനി സുബയുടെ മുമ്പുള്ള രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കാരവുമായി ബന്ധപ്പെട്ട് ഫിഖഹിൻ്റെ കിതാബുകളിലൊക്കെ ഏർ വേറെയും കിതാബുകളിലൊക്കെ ധാരാളമായിട്ട് ഒരു ട്രീറ്റ്മെന്റ് കാണാവുന്നതാണ് എന്താണെന്ന് ചോദിച്ചാല് ഈ പൈൽസുമായി ബന്ധപ്പെട്ട അത്തരം രോഗങ്ങൾ അത്തരം രോഗങ്ങളുമായി ബന്ധപ്പെടുന്ന ആളുകൾ അത് നമ്മൾ മുമ്പ് പലതവണ വീഡിയോസുകളിൽ പറഞ്ഞതുകൊണ്ട് ഞാനതിൻ്റെ ക്ലോ തരുന്നേ ഉള്ളൂ എനിക്ക് അറിയാവുന്നവർ അത് എഴുതി അറിയിക്ക ഈ സുബയുടെ മുമ്പുള്ള രണ്ടരക്കാനത്ത് സുന്നത്ത് നിസ്കാരത്തിൽ ഒന്നാമത്തെ അറക്കാനത്തിലെ ഒരു പ്രത്യേക ചില സൂഹത്തുകളുണ്ട് അതിലിപ്പോൾ ഈ പറഞ്ഞ സൂറത്തുണ്ട് രണ്ടാമത്തെ റെക്കാലത്തില് ഈ പറഞ്ഞ സൂറത്തും അതിനോട് കൂടെ വേറെ രണ്ട് ഒരു സൂറത്തും ഉണ്ട് അപ്പം ഒന്നാമത്തെ ഇറക്കാലത്തിൽ ഇപ്പൊ പറഞ്ഞത് ഒന്നാമത്തെ ഒന്നാമത്തെറക്കാലത്തിൽ സുബീന്റെ സുന്നത്തിൽ കുല്യാൽ കാഫിറൂന്നാ പറഞ്ഞത് രണ്ടാമത്തെ റക്കാലത്തിൽ കുലഹുവല്ലാഹുവാണ് പറഞ്ഞത് ഒന്നാമത്തെ റക്കായത്തിൽ കൂടെ മറ്റൊരു സൂറത്തും കൂടെ പാരായണം ചെയ്യാനുണ്ട് നമ്മൾ മുമ്പ് പറഞ്ഞതാണ് രണ്ടാമത്തെ ഇറക്കായത്തിൽ കുലഹുവല്ലാഹു അഹദി എന്ന ആ ആയത്ത് കൊണ്ട് തുടങ്ങുന്ന സൂറത്തുൽ അഹ്ലാസിൻ്റെ കൂടെ മറ്റൊരു സൂറത്തും കൂടെ പാരായണം ചെയ്യാനുണ്ട് അതിങ്ങനെ ഈ നാല് സൂഹത്തുകളും ഈ രണ്ടരക്കായത്തുകളിലുമായിട്ട് പാരായണം ചെയ്ത് പതിവാക്കുന്ന ആ സുബിയുടെ നിസ്കാരം അങ്ങനെ പതിവാക്കുന്ന ഒരാൾക്ക് ഒരു പ്രത്യേക രോഗമുണ്ട് ആ രോഗം വളരെ പ്രയാസപ്പെടുന്ന രോഗമാണ് ബുദ്ധിമുട്ടുന്ന രോഗമാണ് അത് വന്നാൽ ട്രീറ്റ്മെൻറ്റിന് വലിയ പ്രയാസമാണ് വല്ലാത്ത വശലാകുന്ന ഒരു സംഭവമാണ് അത്തരം ഒരു രോഗം അത് മാരകമായൊരു രോഗത്തിൻ്റെ ഗണത്തിൽ പെടുത്താവുന്ന രോഗമാണ് ആ രോഗം അവനെ തീരെ ബാധിക്കുകയില്ല ഇത് പതിവാക്കുന്നയാൾക്ക് എന്ന് മഹാന്മാർ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട് പ്രത്യേകിച്ച് ഫത്തുഹുൽ മൊഹീനിനെ വ്യാഖ്യാനിച്ച് മഹാനരായ മുഹമ്മദ് ഷത്ത ദമിയാത്തി സയ്യിദുൽ ബക്കരി റഹമത്തുല്ലാഹി അലേഹി അവിടുത്തെ ഇ ആനത്ത് തോലിബീനില് ഇത് കൃത്യമായി രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട് നമ്മൾ മുമ്പ് വിശദീകരിച്ചതാണ് അറിയാവുന്നവർ അത് എഴുതി അറിയിക്കുക അലമുകൾ എന്നതിനെക്കുറിച്ച് പറയാറുണ്ട് ഞാൻ കൂടുതലത് വിശദീകരിക്കുന്നില്ല മുമ്പ് പറഞ്ഞതായതുകൊണ്ട് അപ്പോൾ ആ സുന്നത്ത് നിസ്കാരം അത് നിങ്ങളാരും ഒഴിവാക്കരുത് അതിനുശേഷം റബ്ബിനോട് നമ്മുടെ ആവശ്യങ്ങൾ ചോദിക്കാൻ വേണ്ടി സമയം കണ്ടെത്തുക ആ സമയത്ത് ചോദിക്കുന്നത് എന്തോ അത് നൽകപ്പെടും എന്നുള്ളതാണ് അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അപ്പൊ ഒന്ന് കഴിഞ്ഞു ഇനി റവാത്തിബിലെ രണ്ടാമത്തത് നമ്മൾ പതിവാക്കേണ്ട റാത്തിബായി കൊണ്ടുവരേണ്ടത് ലൊഹറിന്റെ സുന്നത്ത് നിസ്കാരങ്ങളാണ് ലൊഹറിന് മുമ്പ് നാല് റക്കാഴത്തും ശേഷമുള്ളത് രണ്ടും കൂടി ആകെ ആറുറക്കാഴത്താണ് മറ്റൊരു റിപ്പോർട്ടിൽ ഏർ ശേഷവും നാലു റെക്കായുണ്ട് അങ്ങനെ എട്ട് റെക്കാഴത്താണ് എന്നുള്ളത് ഉണ്ട് അപ്പോ സുബയുടെ മുമ്പ് ഇതിലൊക്കെ മുക്കതായ സുന്നത്തുണ്ട് ശക്തിയുള്ള സുന്നത്തും ഉണ്ട് അല്ലാത്ത സുന്നത്തുമുണ്ട് റവാത്തിബ സുന്നത്ത നിസ്കാരങ്ങള് ശക്തിയുള്ള സുന്നത്തുള്ള റവാത്തിബ സുന്നത്ത നിസ്കാരങ്ങളുണ്ട് നമ്മൾക്ക് സാധാരണ അതാണ് പലരും നിസ്കരിക്കാറുള്ളത് കഴിവിൻ്റെ പരമാവധി ഇങ്ങനെയൊക്കെ നിസ്കരിക്കുക ചുരുങ്ങിയ കാല ആയുസ്സല്ലേ നമുക്കുള്ളൂ ആഴ്മാറും ഉമ്മത്തീ മാബത്തീന വസൈൻ എൻ്റെ ഉമ്മത്തിൻ്റെ ആയുസ് അറുപതിൻ്റെയും എഴുപതിൻ്റെയും ഇടയിലാണെന്ന് പാല റസൂലുല്ലാഹി സല്ലാഹു അലൈഹി വസ്ലം അപ്പം ചുരുങ്ങിയ കാല ആയുസ്സിൽ റബ്ബിന് മുമ്പിൽ തക്കുവയോടുകൂടെ ജീവിക്കാൻ നന്നായിട്ട് ഇബാധത്തുകളിൽ സജീവമാകാനുള്ള സുന്നത്ത് നിസ്കാരങ്ങൾ നിങ്ങൾ പകർത്തുന്നതായിരിക്കും അത് ജീവിതത്തിൽ പകർത്തുക അപ്പോൾ അങ്ങനെ വളരെ ആത്മാർത്ഥമായിട്ട് നിസ്കരിക്കുക അപ്പോൾ ലൊഹറിന്റെ മുമ്പ് നാല് റക്കായണത്ത് നിസ്കരിക്കുമ്പോൾ എല്ലാ റക്കായണത്തിലും ഫാത്തിഹയും മായത്തിൽ കുറിസിയും ഓതിയിട്ട് ഓതിയിട്ട് നിസ്കരിക്കുകയാണെങ്കിൽ അവരെ കാത്തുരക്ഷിക്കാൻ അള്ളാഹു മുപ്പത് മലക്കുകളെ നിയോഗിക്കുമെന്ന് ഈ കാണാവുന്നതാണ് ഇപ്പോൾ ഈ വിഷയം സുന്നത്ത് നിസ്കാരങ്ങൾ പ്രയാസപ്പെട്ട് നിസ്കരിക്കേണ്ട ആവശ്യമൊന്നുമില്ല നമുക്ക് സാധാരണ സുന്നത്ത് നിസ്കാരങ്ങളിൽ ഓതുന്ന സുന്ന സൂറത്തുകളെ ഓതിയാൽ മതി ഇങ്ങനെയും ഓദാം എന്നാണ് പറയുന്നത് ഇതുതന്നെ ഓതണം എന്നല്ല ഇങ്ങനെ ഓതിയാൽ അവർക്ക് മുപ്പത് മലക്കുകളെ പ്രത്യേകം നിയോഗിക്കുമെന്ന് ഇഹയ്യയിൽ കാണാവുന്നതാണ് അതുകൊണ്ട് നമുക്ക് സമയമുണ്ടാകുമ്പോഴൊക്കെ അങ്ങനെ ചെയ്തു നോക്കുക അള്ളാഹു സുബഹാന ഹോത്താലെ നമുക്ക് തോഫിയൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ മുത്തനബി സല്ലാ അലൈ വസ്ലം അത് നിങ്ങൾ പറയുന്നതായിട്ട് ഉമ്മു ഹബീബറിയാഹുന്ന് പറയുന്നുണ്ട് ുംരകം ഹറമാക്കും ഹദീസ് കാണാവുന്നതാണ് പിമ്പും വീതം സുന്നത്ത് നിസ്കാരം അയാൾക്ക് ഹറാമാക്കും എന്നുള്ള ഹദീസ് കാണാം അപ്പോൾ നമ്മൾ സുബിയുടേത് പറഞ്ഞു പറഞ്ഞു ഇനി മൂന്നാമത്തേത് അഷുറിന്റെ മുമ്പുള്ള നാലുറക്കായത്താണ് വളരെ ശ്രേഷ്ഠതയുള്ള സുന്നത്ത് നിസ്കാരമാണ് അഷറിന്റെ മുമ്പുള്ള നാലുറക്കായ നമ്മൾ പലപ്പോഴും പല സന്ദർഭങ്ങളിലും അസുറിൻ്റെ മുമ്പുള്ള നാലുരക്കായത്തിനെ കുറിച്ച് വളരെ കൃത്യമായി വിശദീകരിച്ചതാണ് അസുറിന് മുമ്പുള്ള നാലുരക്കായത്തിൽ ഓരോന്നിലും ഫാത്തിഹയും വല്അസുരിയും മോദി പതിവായി നിസ്കരിച്ചാൽ അള്ളാഹു അവന് നരകം ഹറാമാക്കുന്നതാണ് അബുദ്ധർദായിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നതാണ് കഴിയുന്നവരൊക്കെ അത് പതിവാക്കുക മഹാനരായ മുഹാ മുഹാവിയത് ബിന് അബി സുഫിയാൻ റദിയുള്ള റിപ്പോർട്ടിൽ മറ്റൊരു രൂപത്തിൽ കാണാം ഒന്നാമത്തെ കായത്തിൽ ഫാത്തിഹയും മിദാസുൽയും പാരായണം ചെയ്യുക രണ്ടാമത്തെ കായത്തിൽ ഫാത്തിഹയും എന്ന് പറയുന്ന സൂറത്തും പാരായണം ചെയ്യുക മൂന്നാമത്തെ കാലത്തിൽ ഫാത്തിഹയും അൽ ഖാരിഅ എന്ന് പറയുന്ന സൂറത്തും പാരായണം ചെയ്യ നാലാമത്തതിൽ ഫാത്തിഹയും അൽഹാകുമുത്തക്കാസുർ എന്ന് പറയുന്ന സൂറത്തും പാരായണം ചെയ്യുക എന്നാൽ അവരുടെ ശരീരം അവരുടെ മാംസം നരകത്തിനെ തൊട്ട് ഹറാമാകുന്നതാണ് ഹറാമാകുന്നതാണ്ബിൻ അബി സുഫിയാൻ റദിയുള്ള റിപ്പോർട്ടിൽ ഈ രൂപത്തിലാണ് വന്നിട്ടുള്ളത് നമുക്ക് കഴിവിൻ്റെ പരമാവധി എല്ലാ റിപ്പോർട്ടുകളിലും ഉള്ളതൊന്ന് എഴുതി വെക്കുക ഇടയ്ക്കിടക്കൊക്കെ ഓരോ റിപ്പോർട്ടുകളിലുള്ളതിനനുസരിച്ച് സുന്നത്ത് നിസ്കാരങ്ങളെ പകർത്താൻ വേണ്ടി ശ്രമിക്കാം അള്ളാഹു നമുക്ക് തോഫീഖം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അള്ളാഹുവിയിലേക്ക് സുന്നത്തുകളെ കൊണ്ടടുത്ത് സുന്നത്ത് നിസ്കരിച്ച ഉടനെ തന്നെ ദ്വായ ചെയ്യുക അള്ളാഹു ആ ദ്വായ സ്വീകരിക്കും എന്നുള്ളത് ഉറപ്പാണ് അള്ളാഹു നമുക്ക് തോഫീഖ് നൽകട്ടെ നാലാമത്തത് മഹറിബിന് ശേഷമുള്ള രണ്ടുരക്കാഴത്ത് സുന്നത്ത് നിസ്കാരമാണ് ഹബീബായ സല്ല അള്ളാഹു അലൈ വസ്ലമാങ്ങളുടെ പ്രിയപത്നി മഹതിയായ ആയിഷി അള്ളാഹുഅൽഹ പറയുന്നുണ്ട് മുത്തുനബി സല്ലാതങ്ങളെ പറഞ്ഞു സുഭിക്കുമ്പോൾ മുമ്പുള്ള രണ്ട് രണ്ടുറക്കായത്തിലും മകരബിന് ശേഷമുള്ള രണ്ടുറക്കായത്തിലും ഓതേണ്ട സൂറത്തുകൾ വളരെ വിശിഷ്ടം സൂറത്തുൽ കാസുമാണത് അപ്പൊ ആ രണ്ട് സുന്നത്ത് നിസ്കാരങ്ങളിൽ വളരെ ആത്മാർത്ഥമായിട്ട് അത് ഓദ അള്ളാഹു നമുക്ക് പതിവാക്കാനുള്ള തോഫിയൊക്കെ നൽകട്ടെ ഇതൊക്കെ കേൾക്കുന്ന ഒരുപാട് ഉമ്മമാരുപ്പന്മാര് പലപ്പോഴും പല വീഡിയോസിന് താഴെയും ഈ പറഞ്ഞിരുന്നൊക്കെ ഞാൻ എൻ്റെ ജീവിതത്തിൽ പകർത്തുന്നുണ്ട് എന്ന് പറയുമ്പോൾ അതൊക്കെയാണ് വീണ്ടും വീണ്ടും ഇത്തരം വിഷയങ്ങൾ നമ്മെ പറയാനൊക്കെ പ്രേരിപ്പിക്കുന്നത് അള്ളാഹു നമുക്ക് പഠിക്കാനുള്ള തോഫിയൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അപ്പോൾ മഹരീബിന് സുബഴിക്ക് മുമ്പുള്ള രണ്ടുരക്കായത്തിലും മഹരീബിന് ശേഷമുള്ള രണ്ടരക്കായത്തിലും സൂറത്തുൽ കാഫിറൂനെയും സൂറത്തുൽ ഇഖ്ലാസും പാരായണം ചെയ്യുക സുബഴിക്കൊരു പ്രത്യേകമായ രൂപത്തിൽ നാല് സൂറത്തുകൾ ഓതേണ്ടതുണ്ട് അതിനെക്കുറിച്ച് നമ്മൾ മുമ്പ് പറഞ്ഞതാണ് അറിയാവുന്നവരൊക്കെ താഴെ എഴുതി അറിയിച്ചിട്ടുണ്ടത് ഇനി ഷാ അള്ളാഹു നമുക്ക് പതിവാക്കാനുള്ള തോഫിക്ക് നൽകട്ടെ അഞ്ചാമത്തത് ഇഷ നിസ്കാരത്തിൻ്റെ എട്ടുറക്കായത്താണ് അല്ലെങ്കിൽ ആറുറക്കായത്താണ് ഇതാണ് റവാത്തിബ് നാലുറക്കായത്ത് ഇഷാക്കു മുമ്പ് നാലുറക്കായത്ത് അല്ലെങ്കിൽ രണ്ടുറക്കായത്ത് ഇഷാക്കു ശേഷം അപ്പോൾ നാലുറക്കായത്ത് ഈശാക്കു മുമ്പ് രണ്ടുറക്കായത്ത് ഈശാക്കു ശേഷം എന്ന് വെക്കുമ്പോൾ ആറുറക്കായത്ത് നാലുറക്കായത്ത് ഈഷാക്കു മുമ്പ് നാലുറക്കായത്ത് തന്നെ ഈശ്ക്ക് ശേഷം അങ്ങനെ വെക്കുമ്പോൾ എട്ടുറക്കായത്ത് അങ്ങനെ ആത്മാർത്ഥമായിട്ട് ആ സുന്നത്ത് നിസ്കാരവും നിസ്കരിക്കാൻ വേണ്ടി നാം തയ്യാറാവുക അതിനുശേഷവും റബ്ബിനോട് നമ്മുടെ ആവശ്യങ്ങൾ പറഞ്ഞു ദ്വാഴ ചെയ്യുക ആ ്വാഴ് സുന്നത്തുകളെ കൊണ്ടാണ് അള്ളാഹുവിയിലേക്ക് കൂടുതൽ എടുക്കാൻ സാധിക്കുക ആ അടുത്ത സമയത്ത് അല്ലാഹുവിനോട് ചോദിക്കുമ്പോൾ അതിന് ഇജാബത്ത് കിട്ടാൻ കാരണമാകുന്നതാണ് ഇബിൻ ഓമർ എന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണുക ഇഷാക്കു ശേഷം നാലുരക്കാലത്ത് സുന്നത്ത് നിസ്കരിച്ചാൽ അയാൾക്ക് അള്ളാഹു ലൈലത്തുൽ ഖതിറിന്റെ രാവിനെ സജീവമാക്കിയതുപോലെയുള്ള പ്രതിഫലം നൽകുമെന്ന് ഇഹയയിൽ കാണാവുന്നതാണ് അപ്പോൾ നോക്കൂ ഓരോ ദിവസവും ലൈലത്തുൽ ഖതിറിന്റെ രാത്രി ഹയാത്താക്കിയ പ്രതിഫലം ലഭിക്കാൻ ഈ സുന്നത്ത് നിസ്കാരം കാരണമാകുമെങ്കിൽ നിങ്ങൾ ഒരു പക്ഷേ ഇതാദ്യമായിട്ട് കേൾക്കുന്നവരായിരിക്കാം നിങ്ങൾക്ക് ആദ്യ അറിവായിരിക്കാം ഇത് ഏതെങ്കിലും ഒരു ദിവസമൊക്കെ പതിവാക്കി നോക്കുക നമുക്ക് ആവേശമുള്ള ഉന്മേഷമുള്ള നല്ല നശാത്തുള്ള ദിവസങ്ങളിൽ പതിവാക്കാൻ വേണ്ടി ശ്രമിക്കുക അള്ളാഹു നമുക്ക് തോഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ആദ്യമായിട്ട് കേൾക്കുന്നവർക്ക് ഒന്ന് എഴുതി അറിയിക്കണം എന്ന് ഓർമ്മപ്പെടുത്താണ് അതേപോലെ തന്നെ ഇമാം മുസ്ലിം തുറമുദി അബുദാ ഉദ്ദി ബിനുമാ ജനസായി എന്നിവരൊക്കെ റിപ്പോർട്ട് ചെയ്ത ഉമ്മു ഹബീബർ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസില് മുത്തനബി സല്ലൈസ് പറയുന്നുണ്ട് എല്ലാ ദിവസവും ഒരാൾ പന്ത്രണ്ടരക്കാഴത്ത് സുന്നത്ത് നിസ്കരിച്ചാൽ അള്ളാഹു അയാൾക്ക് സ്വർഗത്തിലൊരു സൗദം പണിയുന്നതാണ് വളരെ ശ്രേഷ്ഠമേറിയ അതിവിശിഷ്ടമായ നിസ്കാരങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്തുമ്പോൾ അള്ളാഹു നമുക്ക് നൽകുന്ന വലിയ വലിയ നേട്ടങ്ങളെയും പ്രതിഫലങ്ങളെയും കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അള്ളാഹു നമുക്ക് തോഫിഖം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ലൊഹറിന് മുമ്പ് രണ്ടറക്കാലത്ത് പിറകെ രണ്ടരയ്ക്കായത്ത് മഹരീബിന് ശേഷം രണ്ടരക്കാത്ത് സുബഴിക്ക് മുമ്പ് രണ്ടരയ്ക്കായത്ത് മറ്റൊരു റിപ്പോർട്ടിൽ മുത്തനബ് സല്ലു അലൈവലാ മദങ്ങൾ പറയുന്നുണ്ട് പന്ത്രണ്ടരക്കകത്ത് സുന്നത്ത് നിത്യമാക്കിയാൽ സ്വർഗത്തിലൊരു സൗധം അയാൾക്കള്ളാഹു നൽകും നിർമ്മിച്ചു കൊടുക്കും എന്നുള്ളത് ബുഹാരിയുടെ റിപ്പോർട്ടിൽ ഇബന് ഉമർ അലി അള്ളാഹുലി മുനീബ് അലൈഹി വസ്ലാ മദങ്ങൾ ഉദ്ധരിക്കുന്ന ഹദീസ് എന്താ നിങ്ങളുടെ വീട്ടിലും നിസ്കാരം ചിലതു നിർവഹിക്കുവിൻ വീടുകളെ നിങ്ങൾ ഖബറാക്കാതിരിക്കുവിൻ എന്ന് പറയുന്നുണ്ട് വീടുകളിലും നിസ്കരിക്കണം നിങ്ങളുടെ വീടുകൾ തിക്കറുകൊണ്ടും ഓത്തുകൊണ്ടും ളെ കൊണ്ടോ മോത്തുകൊണ്ടോ ഒക്കെ സജീവമാക്കുവിൻ അവയെ കബറുകളാക്കാതിരിക്കുവിൻ ജൂതരും ക്രൈസ്തവരൊക്കെ അങ്ങനെ ചെയ്തിട്ടുണ്ട് അതുപോലെ നിങ്ങൾ ചെയ്യരുതെന്ന് മുത്തനബി സല്ല അലൈഹി സ്വലം ആദങ്ങള് പറയുന്നുണ്ട് അതേപോലെ തന്നെ ഹബീബായത്തങ്ങൾ പറയുന്നു ലൊഹറിന് മുമ്പും പിമ്പും സുന്നത്ത് നിസ്കാരം പതിവാക്കിയാൽ അള്ളാഹു അയ്യൽക്ക് നരകം ഹറാമാക്കുന്നതാണ് അപ്പോൾ നമ്മുടെ തൊലിയെ നരകം സ്പർശിക്കാതിരിക്കാനുള്ള വഴികളായിട്ട് പറഞ്ഞത് സുന്നത്ത സംസ്കാരങ്ങൾ ഒരുപാട് എണ്ണി പറഞ്ഞിട്ടുണ്ട് ആ സുന്നത്ത സംസ്കാരങ്ങൾ നാം നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്തുക ആ സുന്നത്ത നിസ്കാരങ്ങളിലൂടെ അള്ളാഹുവിലേക്ക് അടുക്കുക അങ്ങനെ അള്ളാഹുവിലേക്ക് അടുത്ത് നല്ല രൂപത്തിൽ ജീവിച്ച് അള്ളാഹുവിനോട് നാം നമ്മുടെ ആവശ്യങ്ങൾ ചോദിക്കുമ്പോഴേക്ക് റബ്ബസുബഹാന ഹോവത്താല് നമുക്ക് നൽകിക്കൊണ്ടേയിരിക്കും ലൊഹറിന് മുമ്പ് നാലുരക്കാഴത്ത് നിസ്കരിച്ചാൽ അയാൾ രാത്രി എഴുന്നേറ്റ് ഹജു നിസ്കരിച്ച ഫലം അയാൾക്ക് ലഭിക്കും ഇഷാക്കു ശേഷം നാല് പ്രക്കാരത്ത് നിസ്കരിച്ചാൽ ലൈലത്തുൽ ഖദറിനെ അങ്ങനെ ചെയ്ത ഫലമായിട്ട് അള്ളാഹു സുബാനവന് നൽകും ഇതൊക്കെ കൃത്യമായിട്ട് കിതാബുകളിൽ കാണാവുന്നതാണ് അതുകൊണ്ട് തന്നെ ഉച്ചയ്ക്ക് ശേഷമുള്ള സുന്നത്ത് നിസ്കാരം ഹബീബായ സല്ലു അല്ലൈ വസ്ലമാങ്ങൾക്ക് അങ്ങേറ്റം ഇഷ്ടമായിരുന്നു അവിടെ നിന്ന് പറഞ്ഞിട്ടുണ്ട് ഈ സമയത്ത് ആകാശ കവാടങ്ങൾ വിടരും അള്ളാഹു അവൻ്റെ സൃഷ്ടികളെ റഹ്മത്ത് കൊണ്ട് കടാക്ഷിക്കും ആദൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഐസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഈ നബിമാരൊക്കെ പതിവാക്കിയിരുന്ന നിസ്കാരമാണ് ഉച്ചയ്ക്ക് ശേഷമുള്ള സുന്നത്ത് നിസ്കാരം അതുകൊണ്ട് തന്നെ ലോഹറിന് ശേഷമുള്ള ഇങ്ങനെയുള്ള സമയത്തുള്ള സുന്നത്ത് നിസ്കാരങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ നന്നായിട്ട് പതിവാക്കുക ഇതൊക്കെ ഈ പ്രവാചകന്മാർ അവരുടെ ജീവിതത്തിൽ പതിവാക്കിയവരായിരുന്നു പറയുന്നുണ്ട് ഞാൻ നിത്യേന നാല് നിസ്കരിച്ചിരുന്നു ഈ മുഹൂർത്തത്തിൽ ആകാശ കവാടങ്ങൾ വിടരും എൻ്റെ സൽക്കർമ്മങ്ങൾ ഈ ശുഭമുഹൂർത്തത്തിൽ ആകാശത്തെ കുയരാൻ ഞാൻ ആഗ്രഹിക്കുന്നു അഭിബായ സ്വല്ലു അലഹി വസ്ല്ല മാതങ്ങളുടെ ജീവിതശൈലിയൊന്ന് നോക്കൂ അവിടുന്ന് പ്രത്യേകമായിട്ട് ലോഹറിന് മുമ്പ് നാലുരക്കാഴത്ത് നിസ്കരിച്ചിരുന്നു അത് സൂര്യൻ മധ്യത്തിൽ നിന്ന് തെറ്റിയതിന് ശേഷമാണല്ലോ ആ സമയത്ത് ആ സമയത്തവർ ഹബീബായു സല്ലാ അലൈഹി സ്വല്ല സുന്നത്ത് നിസ്കരിച്ചത് എന്തിനാണ് ആ മഹത്തായ സമയത്തിൽ ആകാശ കവാടങ്ങൾ വിടരുമ്പോൾ ഹബീബായു സല്ലാഹു അല്ലൈഹിസ്വല്ലവാദങ്ങൾ ചെയ്ത നന്മകളൊക്കെ ആകാശത്തേക്ക് ആ സമയത്ത് ആ നല്ല സമയത്ത് അത് ഉയരാൻ വേണ്ടി ഉയർത്തപ്പെടാൻ വേണ്ടി ആഗ്രഹിക്കുന്നത് കൊണ്ടാണെങ്കിൽ അമല് വളരെ കുറഞ്ഞ വിവാദത്ത് വളരെ കുറഞ്ഞ ജീവിതത്തിൽ ധാരാളം തെറ്റുകൾ ചെയ്യുന്ന ഒരു ദിവസം തന്നെ എത്രയോ പാപങ്ങൾ ഹൃദയം കൊണ്ട് ചിന്തിക്കുന്ന കണ്ണുകൊണ്ട് കാണുന്ന കാതുകൊണ്ട് കേൾക്കുന്ന നാക്കുകൊണ്ട് സംസാരിക്കുന്ന കാലുകൊണ്ട് നടക്കുന്ന അറാമമായി ബന്ധപ്പെട്ട് കുത്തഴിഞ്ഞ് ജീവിക്കുന്ന ആഹിറുജമാനിലെ ചണ്ട് ചവറികളായ സാധുക്കളായ നമ്മുടെ ജീവിതത്തിൽ എത്രമേൽ കൃത്യതയോടെയും വ്യക്തതയോടെയും സൂക്ഷ്മതയോടുകൂടെയും നാം നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തണം അള്ളാഹു നമുക്ക് തോഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അപ്പൊ ലോഹറിൻ്റെ മുമ്പ് നാലിറക്കാനത്ത് ശേഷം നാലിറക്കാഴത്ത് ഇവ നിർവഹിച്ചാൽ പാതിരാക്ക് ഇത് നിർവഹിച്ചതിൻ്റെ പ്രതിഫലം ലഭിക്കുമെന്ന് മുത്തനബി സാഹു അലൈവല്ലെ പറയുന്നുണ്ട് അതുകൊണ്ട് തന്നെ എല്ലാ റവാത്തിപ സുന്ന സംസ്കാരങ്ങളും നാമും നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുക അപ്പോൾ ഈ നാലുരക്കാനത്ത് ഒരു പ്രത്യേക വെറുതെ എന്ന നിലയിൽ പതിവാക്കാനുള്ളതാണ് ഉച്ചയ്ക്കുള്ള പ്രത്യേക വെറുതാണ് യഥാർത്ഥത്തിൽ ഇത് ഇതിൻ്റെ പൊരുൾ എന്താണെന്ന് ചോദിച്ചാൽ സൂക്ഷ്മമായി അറിയുന്നവൻ അള്ളാഹു മാത്രം നമുക്ക് തിരിഞ്ഞത് നമുക്ക് പറയാം പകൽ പകുതിയാകുന്നത് രാത്രി പകുതി പകുതിയാകുന്നതിൻ്റെ മറുപുറമാണ് മധ്യാഹനത്തിൽ ആകാശ കവാടങ്ങൾ വിടരുന്നു പാതിരയ്ക്കു ശേഷമാകട്ടെ അള്ളാഹുദ്വാഴകളെല്ലാം പെട്ടെന്ന് സ്വീകരിക്കുകയും ചെയ്യുന്നു അപ്പോൾ ഉച്ചയും പാതിരയും സാമീപ്യത്തിൻ്റെ കാരുണ്യത്തിൻ്റെയും ശുഭമുഹൂർത്തങ്ങളാണ് അള്ളാഹുവിൻ്റെ സാമീപ്യം ലഭിക്കാനും അള്ളാഹുവിൻ്റെ കാരുണ്യം ലഭിക്കാനുള്ള നല്ല സമയങ്ങളാണത് അതുകൊണ്ട് തന്നെ ഉച്ചയ്ക്ക് ആകാശകവാടങ്ങൾ വിടരുമ്പോൾ പാതിരാക്ക് അള്ളാഹുവിൻ അൻ്റെ സൃഷ്ടികളോട് ഏറെ അടുക്കുന്നത് പോലെ ആ സമയത്തും അടുക്കുന്നു അതുകൊണ്ട് ആ സമയത്ത് നല്ല രൂപത്തിൽ വിവാദത്തുകളിലായി അള്ളാഹ് ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ ജീവിക്കാൻ വേണ്ടി അള്ളാഹു നമുക്ക് തോഫീഫ് നൽകട്ടെ മറ്റൊന്ന് അസുറിന് മുമ്പുള്ള നാലുരക്കായത്താണ് നമുക്കൊക്കെ അറിയാം അസുറിനു മുമ്പ് നാലുരക്കായത്ത് നിസ്കരിച്ചാൽ മുത്തനബി സല്ലു അലൈ സ്വലം ആദങ്ങൾ പറയുന്ന ഹദീസ് നമ്മൾ പലതവണ പറഞ്ഞതാണ് നാലുരക്കായ അസുറിനു മുമ്പ് നിസ്കരിച്ചവർക്ക് അള്ളാഹു റഹ്മത്ത് ചെയ്യട്ടെ എന്ന് മുത്തുനബി സല്ലാ വസ്ലമാ ഞങ്ങള് ദ്വാര ചെയ്തപ്പോൾ സുഹാബാക്കീൻ പറഞ്ഞിട്ടുണ്ട് അബിബായ തങ്ങളുടെ ദ്വാരയിൽ നമുക്ക് ഉൾപ്പെടാൻ സാധിക്കാവുന്ന ഒരു മാർഗമാണത് മുത്തുനബി തങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ദ്വാഴ ചെയ്തിട്ടുണ്ടോ അതേ ഉണ്ട് എപ്പോൾ നിങ്ങൾക്ക് വേണ്ടി ദ്വാഴ ചെയ്തിട്ടുണ്ട് നിങ്ങൾ ആരെങ്കിലും മൈസൂറിന് ശേഷം നാലുരക്കായത്ത് നിസ്കരിക്കുന്നോ എന്നാൽ നിങ്ങൾക്ക് വേണ്ടി ദ്വാന ചെയ്തിട്ടുണ്ട് അതെങ്ങനെയാ അങ്ങനെ ഉണ്ടാകുന്നത് അതേ ഹബീബായ തങ്ങൾ സ്വല്ലാഹുലി വല്ലം ഒരിക്കലും ഇങ്ങനെ ദ്വാന ചെയ്തിട്ടുണ്ട് അസുറിനു ശേഷം അസുറിന് മുമ്പ് നിസ്കരിക്കുന്നവർക്ക് സംസ്കരിക്കുന്നവർക്ക് റഹ്മത്ത് ചെയ്യട്ടെ എന്നുള്ളത് ആ ദ്വായി പരിധിയിൽ നാമം പെടും അപ്പോൾ നമുക്ക് വേണ്ടി മുത്തനബി സല്ലു അല്ലൈ സ്വലം മാതങ്ങൾ ദ്വാര ചെയ്തിട്ടുണ്ട് അതുകൊണ്ട് തന്നെ ഹബീബായ തങ്ങളുടെ അഭിലാഷമാണ് അവിടുത്തെ ദ്വാൻ്റെ പരിധിയിൽ നമുക്ക് പെടാൻ സാധിക്കും അസറിന് മുമ്പൊരാൾ നാലുറക്കായു നിസ്കരിച്ചാൽ അള്ളാഹുയൽക്ക് തീർത്തും പുറത്തു കൊടുക്കും എന്നുള്ളതാണ് ുമ്പ് നാല്ക്കാത്ത് പതിവാക്കിയവന് അള്ളാഹു ഒരു മണിമാളിക നിർമ്മിച്ചു കൊടുക്കും എന്നുള്ളതാണ് അങ്ങനെ ഒരുപാട് ഹദീസുകൾ നരകം ഹറാമാക്കും എന്ന് പറയുന്ന ഹദീസുകളൊക്കെ വ്യത്യസ്തങ്ങളായ ഹദീസുകൾ വന്നിട്ടുണ്ട് അതേപോലെ നമ്മൾ പകർത്തേണ്ട ചില സുന്നത്ത നിസ്കാരങ്ങളാണ് ഈ എന്താ ഇഷ്രാഖ് നിസ്കാരം അതേപോലെ ലുഹാ നിസ്കാരം ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ മുമ്പ് പറഞ്ഞതാണ് വളരെ ആത്മാർത്ഥമായിട്ട് നിസ്കരിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് തൊബ്രാനിയും തുറമുദിയും അബൂമാമൊക്കെ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസില് മുത്തനബി അലൈഹി അത് നിങ്ങൾ പറയുന്നുണ്ട് ഒരാൾ സുബി ജമാഅത്തായി നിസ്കരിച്ചു എന്നിട്ട് സൂര്യോദയം വരെ അവിടെ തന്നെ ഇരുന്നു തിക്കറുകൾ ചൊല്ലി പിന്നെ രണ്ടരക്കാലത്ത് നിസ്കരിച്ചു എങ്കിൽ അയാൾക്ക് സമ്പൂർണവും പരമസമ്പൂർണവും അങ്ങേറ്റം പൂർണ്ണവുമായ ഒരു ഹജ്ജും ഹജ്ജുമെമ്പ്രയും ചെയ്ത പ്രതിഫലമുണ്ടെന്ന് അങ്ങനെയുള്ള വലിയ വലിയ പ്രതിഫലങ്ങളൊക്കെ നേടിയെടുക്കാനും നമ്മുടെ ആവശ്യങ്ങൾ നമ്മുടെ റബ്ബിൻ്റെ മുമ്പിൽ പറയാനൊക്കെ കഴിയുന്ന വളരെ ശ്രേഷ്ഠമേറിയ ഇത്തരം സന്ദർഭങ്ങളും സമയങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തിയിട്ട് ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിനോട് ദ്വാന ചെയ്യുക ഈ സമയം ഈ ദ്വാ ഈ നിസ്കാരങ്ങൾക്ക് ശേഷമൊക്കെ അള്ളാഹുവിനോട് ദ്വാന ചെയ്താൽ വളരെ പെട്ടെന്ന് അത് കബൂലാക്കാൻ കാരണമാകും അള്ളാഹു സുബഹാനഹോ താല് സ്വീകരിക്കട്ടെ അള്ളാഹു കബൂലാക്കട്ടെ നമ്മുടെയൊക്കെ വീഡിയോസുകൾ കണ്ട് ഒരുപാട് അമലുകൾ ചെയ്യുന്നവരുണ്ട് പന്ത്രണ്ടായിരം ബിസ്മിയുടെ അമല് സൂറത്തിൽ ഫത്തോഹിൻ്റെ യാ ഫത്താഹ് എന്ന് പറയുന്ന ഇസ്മിൻ്റെ അമല് അതേപോലെ തന്നെ സൂറത്ത് യാസീൻ കൊണ്ടുള്ള വ്യത്യസ്തങ്ങളായ രൂപങ്ങളിൽ ആമിൽ അതേപോലെ അസ്മാഅലി ഹുസ്നയിലെ ഇസ്മുകളെ കൊണ്ടുള്ളത് ഇങ്ങനെ തുടങ്ങി മുത്തനബി സല്ലാ അലൈഹി സ്വലം മാദങ്ങൾ അവരുടെ ജീവിതകാലത്ത് സുഹാബാക്കൾക്ക് സംഭവിച്ചിരുന്ന പ്രതി ധികളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നൊക്കെ രക്ഷ നേടാൻ കടങ്ങൾ വീടാൻ രോഗങ്ങൾ മാറാൻ ബുദ്ധിമുട്ടുകളിൽ നിന്ന് സലാമത്ത് ലഭിക്കാൻ അപകടങ്ങളിൽ നിന്ന് കാവൽ ലഭിക്കാനൊക്കെ ഹബീബായ തങ്ങൾ പറഞ്ഞത് വിശുദ്ധ ഖുർആാനിലൂടെ വന്നത് മഹാന്മാരവരവരുടെ കിതാബുകളിലെ മുജറബാത്തുകളിൽ പറഞ്ഞത് ഇത്തരം വിഷയങ്ങൾ ഒക്കെയാണ് നമ്മൾ ഈ വീഡിയോസുകളിലായിട്ട് പറയാറുള്ളത് ഇതൊക്കെ നിങ്ങൾ ഓരോരുത്തരും കാണുന്നുണ്ട് അറിയുന്നുണ്ട് ചെയ്യുന്നുണ്ട് അത് കാരണമായിട്ട് നിങ്ങൾക്ക് വലിയ സന്തോഷം ലഭിക്കുന്നുണ്ട് എന്നൊക്കെ പലപ്പോഴും നിങ്ങളുടെ കോമൻസുകളൊക്കെ വായി നമ്മൾ അറിയുന്നുണ്ട് താഴെ നിങ്ങളെഴുതി അറിയിക്കുമ്പോ അറിയുന്നുണ്ട് അള്ളാഹു സുബാന ഇനിയും ശിഷ്ടകാലം സന്തോഷദായകമായ ജീവിതം നയിക്കാനും അവന് ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്താനുമുള്ള തോഫീക നമുക്കും നമ്മോട് ബന്ധപ്പെട്ട സകലയാളുകൾക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി ദ്വായ ചെയ്യുകയാണ് ഒരുപാട് മുഗ്മിനീങ്ങൾ മുക്മിനാത്തുകളെ ഇവിടെ വരുന്ന സമയത്ത് നേരിട്ട് ദ്വായ കൊണ്ട് വസൂയത്ത് ചെയ്യുന്നവരുണ്ട് അള്ളാഹു അവർക്കൊക്കെ വലിയ പറക്കത്ത് നൽകട്ടെ ഇനി ശ എല്ലാവരും ദ്വായിൽ ഉൾപ്പെടുത്തണം പരസ്പരം എല്ലാവരെയും വസീയത്തുകളൊക്കെ കാണുമ്പോൾ ദ്വായിൽ ഉൾപ്പെടുത്തണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് അസ്ലാമല ആയിക്കും വറഹമത്തുള്ള